നല്ല ബ്ലോക്കായില്ലേ?
ആ
ഈ ഭുവനേശ്വർ ടൗൺ എത്ര സമയമാണ് തുടങ്ങിയിട്ട്? ഒരു 50 കിലോമീറ്റർ ഉണ്ടോ ഇത്?
കിലോമീറ്റർ ഒരു 10-20 കിലോമീറ്ററെങ്കിലും കാണും.
ഏ ഓ, എത്ര നേരം വേണം?
10-20 കിലോമീറ്ററെങ്കിലും കാണും.
നമ്മൾ എത്ര മണി കയറി? ഇപ്പം സമയം 5 മണി, 5 4:45. നമ്മൾ 3:30-ക്ക് അങ്ങോട്ട് കയറിയതാ.
പിന്നെ പുതിയ ഫ്ലൈ ഓവറിന്റെ പണിയാണിത്.
ഇത് പുതിയ ഫ്ലൈ ഓവറിന്റെ പണി.
ഈ സാധനം തന്നെ ഇത് മറ്റേ
ഇത് മറ്റേ സൈഡ് ഇത് വെക്കത്തില്ലേ, സൈഡ് ബ്രിഡ്ജിന്റെ സൈഡിൽ വെക്കത്തില്ലേ, ആ ഒരു സാധനം. നല്ല വൃത്തിയുള്ള ടൗൺ ഇല്ലേ?
ആ ആ
ആ രണ്ടാറൊഴിച്ച് ബാക്കിയുള്ള എല്ലാം വൃത്തി ഇല്ലേ? നല്ല വൃത്തിയല്ലേ?
ആ അതെ അതെ, നല്ല ആറുണ്ടായിരുന്നു, നമുക്കൊന്ന് കുളിക്കായിരുന്നു.
ആഹാ, അത് കേരളത്തിലെ പരിപാടി നടക്കത്തുള്ള കൂളിംഗ്
തന്നെ ഇവനീ നോക്കണ എന്നാ അതെന്നാ സാധനം?
ലെവല് നോക്കുന്നു, ലെവല്.
എടാ, ഈ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടൊക്കെ ഇനി വെസ്റ്റ് ബംഗാൾ വരെ?
വെസ്റ്റ് ബംഗാൾ വരെ ഇനി ഒരു 400, ഒരു 600 കിലോമീറ്റർ, 600 650 കിലോമീറ്റർ.
നമ്മുടെ ഡ്രൈവിംഗ് അടിപൊളി കേട്ടോ എല്ലാവരുടെയും.
ആ ഒരു മാന്യമായിട്ടുള്ള ഡ്രൈവിങ് സാധാരണ അപേക്ഷിച്ച് അല്ലേ?
ആ
കാറ് വരുന്നുണ്ട് ഇതിലെ കൂടെ, നോക്കിക്കോണേ. ആ റോഡ് പണി എനിക്ക് ബ്ലോക്ക് മാറി കാണും അല്ലേ?
ആ ഹോട്ടലൊക്കെ പരിതാപകരമാണ്. ഹോട്ടലൊക്കെ ഇവിടുത്തെ പരിതാപകരം.
ഹോട്ടലൊക്കെ വെറും കഞ്ഞിക്കട. ഒരുപാട് വണ്ടിയൊക്കെ തണുപ്പിക്കണ്ടേ നമുക്ക്?
ആ
ചവിട്ടി ചവിട്ടി ടൗണിൽ കൂടെ വന്നല്ലേ?
ഇവിടെ പമ്പ് അവിടെ നിർത്താം.
ആ പമ്പിലൊക്കെ താഴെ കാണാം. പിന്നെ അടുത്ത ബ്രിഡ്ജോ?
ആ അടുത്ത പാലം ഇവിടെ മൊത്തം.
എല്ലാ ടൗണിന്റെ മണ്ടേ കൂടെ പോകുന്നത് കേട്ടോ.
ആ
അടുത്ത ടൗൺ തുടങ്ങിയില്ല. ഈ എറണാകുളം പോകുന്നത് അങ്കമാലി തൊട്ട് തുടങ്ങുന്നതിന്റെ കൂട്ട് എറണാകുളത്തിന്റെ കൂട്ടാ സെറ്റപ്പ് കേട്ടോ ഇവിടെ.
ആ
എറണാകുളത്തിന്റെ സെറ്റപ്പ് അല്ലേ അത്?
ആ
അത്യാവശ്യം തിരക്കുണ്ടല്ലേ?
തിരക്ക് നല്ല തിരക്കല്ലേ?
നല്ല തിരക്കാ.
അതുമല്ല ഈ ഓഫീസ് ടൈം അല്ലേ ഇവിടെ ഇത്?
ആ അതെ അതെ.
ഓഫീസ് ടൈം അല്ലേ?
ബസ്സുകാരെ കൊണ്ട് ഒരു ശല്യമില്ല അല്ലേ?
ആ,
അവരവര് നമ്മുടെ അവിടെ തന്നെ കൂട്ടി കയറ്റി അത് കയറ്റി ഇത് കയറ്റി അവര് പ്രശ്നമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒരു വിഷയമില്ല.
കാരണം ആ പാലത്തിനോട് നമ്മൾ റോങ് കയറി നമ്മൾ കണ്ടില്ലേ, പൈസക്കാരൻ കൈ കാണിച്ചതില്ലേ അവിടെ പോയാൽ പിന്നെ കേസ് എഴുതുന്നു.
ആ, അതെ അതെ.
ഇത് ഇതിലെ കൂടെയൊക്കെയാണ് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത്.
അതൊരു പാലത്തിലൊക്കെ കയറുന്ന കേട്ടോ.
ഇപ്പല്ല വലിയൊരു പാലം കഴിഞ്ഞേ.
ഇവിടെ ഈ ഭുവനേശ്വരാണോ മറ്റേ ഇത് നടന്നത്?
ചാനക്കട പാലുണ്ട്, പക്ഷെ
എന്തുവാ മറ്റേ എന്തുവാ പിന്നെ കുംഭമേള നടന്നത് ഈ ഭുവനേശ്വരാണോ?
ഇവിടെ ആണോന്ന് അറിയത്തില്ലല്ലോ.
ഓൺലൈൻ പൊല്യൂഷൻ വണ്ടിയില്.
ആ ഇതാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഗംഗാപ്പുഴ, അല്ല ഇത് ഇതായിരിക്കും ഗംഗയല്ലേ ഇത്?
ആ, ഇതായിരിക്കും ആ പുഴ. അത് ട്രെയിൻ പാലം. ഇപ്പൊ പോയാ ചരക്ക് വണ്ടി അതിലൂടെ പോയെന്ന് തോന്നുന്നു അല്ലേ?
ആ
ആ അതെ അതെ.
ആ, എന്താ
നാലാമത്തെ പാലം അല്ലേ?
ആ, മുമ്പ് കഴിഞ്ഞ പുഴ ഏതാ?
ആർക്കറിയാൻ പുഴ ഇത്? ഇതാന്ന് തോന്നുന്നു മറ്റേ കുംഭകോണം നടന്ന പുഴ അല്ലേ?
പാലം ആയിരിക്കണം.
കുംഭമേള അല്ലേ?
ഒരു എത്ര കിലോമീറ്റർ ഒരു പാലം.
അതേ അടുത്ത.
ഈ മണല് വാരിക്കൊണ്ട് കൊടുത്ത ഇത് ഇതിനു വേണ്ടി പടല കിടക്കുന്നത് കേരളത്തിൽ മാത്രമേ എന്താ മണൽ വാരാത്ത, എല്ലായിടത്തും മണൽ വാരുന്നില്ല അല്ലേ?
ആ നമ്മൾ ഇന്നലെ കണ്ടില്ലായിരുന്നോ മണല് പോരുന്നേ?
ആ ഇന്നലെ എവിടെ വെച്ചാ?
ഹിറ്റാച്ചിക്കാ നല്ലത്, ഹിറ്റാച്ചിക്കാ നല്ലതായിരുന്നു.
ആന്ധ്ര വെച്ച്.
ആ ട്രെയിൻ പോവുക. അത്രയും വലിയ ടൗൺ കയറിയതാ അല്ലേ? ആ പണി നടക്കുന്നുണ്ട്, ബ്ലോക്ക് കിട്ടിയില്ല, ബ്ലോക്ക് ഇല്ലായിരുന്നു.
ആ അതെ അതെ. അല്ലേ സ്മൂത്തായിട്ട് ഇങ്ങനെ അങ്ങ് പോണ്ട.
ഇതിനകത്ത് റിഫൈനറി ഏതാടാ അത്? ഇല്ല കാണുന്നത് കൂടാ കാണുന്നു.
ഏ, അതേ തോന്നുന്നു.
റിഫൈനറി ആണോ?
അങ്ങോട്ട് കടലാണോ? ഒന്നും കാണത്തില്ലല്ലോ.
ആ കടലാ, ആ കടലാടാ.
ആ,
ആ സൈഡ് മൊത്തം കടലാ.
ആ പാലത്തിന്റെ എല്ലാം നോക്കി, ആ ട്രെയിൻ പാലത്തിന്റെ.
നല്ല രസമുണ്ടല്ലോ കാണാനൊക്കെ.
ആ,
അടിപൊളി, നല്ല നല്ല വൈബല്ലേ?
ആ,
നല്ല തണുത്ത
ഇതൊക്കെ ലോക്കൽ ബസ്സായിരിക്കും അല്ലേ?
ലോക്കൽ ബസ്സല്ല, മറ്റേ സെറ്റപ്പ് ബസ്സല്ലേ?
ആ, ഗവൺമെന്റ് പ്രൈവറ്റാ അല്ലേ?
ആ,
എടാ, ഗവൺമെന്റ് ബസ്സൊന്നും കണ്ടില്ലല്ലോടാ.
ലോക്കലാണോ?
ഗവൺമെന്റ് ബസ് ഇതുവരെയായിട്ട് കണ്ടു. അതോ ഇനി ഇത് ഇതുപോലെയാണോന്ന് അറിയത്തില്ലല്ലോ.
അത് ലോക്കൽ AC വണ്ടിയാ അത്. ഇപ്പൊ ലോക്കലായിരിക്കുമോ?
ലോക്കലായിരിക്കും ചിലപ്പോ.
ആ, ലോക്കൽ.
ആ പോക്ക് പോകുന്ന അവിടെ ഇവിടെ
ആ വെള്ളം കണ്ടോ, എന്നാ തെളി ഇറങ്ങാൻ അവിടെ ഇറങ്ങാൻ പറ്റുമോ?
പക്ഷെ അടുത്തേക്ക് ചെല്ലുമ്പോ ചിലപ്പം
ഇല്ലല്ല, മറ്റത്തെ
നമ്മളിനി എത്ര കിലോമീറ്റർ ചെന്നാലും ഒരു പമ്പ് കാണുന്നത്, പമ്പിൽ കയറാൻ പറ്റുന്നില്ലല്ലോ.
ഇല്ല, സർവീസ് റോഡാ അത്. ഈ ടൗൺ കഴിയുമ്പോ അത്ര ഇതാവൂടാ.
ടൗൺ കഴിയുമ്പോ
ദാവേ വല്ലതും കാണും. ടയറ് കരിഞ്ഞ സ്മെല്ല് വരുന്നേ.
ആ ബസ്സിന്റെ ഒക്കെ ഷേപ്പ് ഉണ്ടോ?
വേറല്ല, അതുകൊണ്ടോ ലോറിത്താവളം അത്.
ആ,
ശരിയാണല്ലോ. നല്ല തണലൊക്കെ ഉണ്ട് കേട്ടോ, വലിയ മരങ്ങളൊക്കെ നിന്നാ.
സൂപ്പറായി കേട്ടോ.
ഇവിടെ അടിക്കൂടെ കയറി പെട്ടുപോയ
ആ, നീ വിട്ടു പോരെ ഇല്ലടാ.
ഒരു പെറ്റിയും കിട്ടി.
ആ,
അണ്ണം വണ്ടി ഒന്നും കാണുന്നില്ല അല്ലേ?
അണ്ണൻവണ്ടിയൊക്കെ രാത്രി രാവിലെ ഇന്ന് രാവിലെ ഇഷ്ടം പോലെ അണ്ണൻവണ്ടി കണ്ടു.
അതെ,
എടാ, അവിടെ വെസ്റ്റ് ബംഗാളിൽ പ്രശ്നം നടക്കുന്നുണ്ടായിരിക്കും. കൊൽക്കത്തയിൽ പ്രശ്നം നടക്കുമല്ലേ? വക്കഫ് ബില്ലിന്റെ, വക്കഫ് ബില്ലിന്റെ
അതെന്തിന്റെയാ? ആണോ?
അത് പ്രശ്നം നടക്കുമല്ലേ? അതുകൊണ്ടായിരിക്കും അണ്ണൻവണ്ടികളെ കാണാത്ത.
അവിടെ ചെല്ലുമ്പോ വല്ല സീനുണ്ടാവോ?
അള്ള ആലം. ഇവിടൊക്കെ ഷെഡുള്ളേ കേട്ടോ.
പറ്റല്ലേ?
ആ, ലോഡ് ഷെഡുള്ളേ. കാരണം അവിടെ ഇഷ്ടം പോലെ വണ്ടിയാണ് വണ്ടികൾ കിടക്കുന്നുണ്ട്.
അതേ ഒരെണ്ണം വണ്ടി
ആ, നീ ഇല്ലേ അണ്ണൻ വണ്ടി ഇല്ലേ, അണ്ണൻ വണ്ടി ഇല്ലേ, സങ്കടപ്പെടുന്നത്. ഇപ്പൊ അണ്ണൻ വണ്ടി പോയത് കേട്ടോ.
നമ്മള് പുറത്തേക്ക് അണ്ണമ്പട്ടി കാണുന്ന ധൈര്യമല്ലേ?
എടാ അണ്ണം വണ്ടിയുടെ കൂടെ പോയാലുണ്ടല്ലോ, ഒരു വഴി ചോദിക്കാനുണ്ടല്ലോ. എവിടെ എത്തിക്കാ അത് അങ്ങ് അവിടെ വരെ കൊണ്ടുവിടാ പോയി അണ്ണൻ മരുമക്കാരെ കൊണ്ടുവിടും. ശരിയാണോ അല്ലയോ?
അത് ശരിയാ.
ആ
വഴി കൊണ്ടുവന്ന് വെച്ചേക്കുന്നത് ഒന്നൊന്നര പണിയല്ലേ?
ഈ കൽക്കത്ത അടുക്കത്തോറും ഒരു നേപ്പാളി ലുക്ക് അടിക്കുന്നുണ്ടല്ലേ ആൾക്കാര്?
ആ അതെ അതെ.
ആ.
അതോ എനിക്ക് തോന്നുന്നതാണ്.
അല്ല അല്ല,
ഏയ് അല്ലല്ല, ഈ മഴ പെയ്യുമ്പോഴേ ഈ കനാലിനകത്തൊക്കെ വെള്ളം വരുള്ളായിരിക്കും.
ഡാം തുറന്നു വിടുമ്പോഴാണ് വരുന്നത്.
കിളിക്കൂട് കാണിക്കുന്നുണ്ടാ?
കിളിയുണ്ടോ?
കിളിയുണ്ടല്ലോ.
കിളി അതൊക്കെ മേടിക്കുക.
കിളിയുണ്ട്.
ഷേ, കൂട് മതി ഒരു കിളി.
ഞാൻ മേടിക്കായിരുന്നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് കാക്കയുടെ കുഞ്ഞാണോ?
അവിടെ വണ്ടി നിർത്താൻ പറ്റത്തില്ല. നിർത്തിക്കഴിഞ്ഞാ
കാക്കയുടെ കുഞ്ഞാണോ?
കാക്കയുടെ മൈനയുടെ കുഞ്ഞായിരിക്കാം, കിരീടത്തിയ മൈനയുടെ.
മൈനാന്നല്ലേ പറഞ്ഞേ?
അതിനാ ഇത് മറ്റേ അവൻ കഴിഞ്ഞ വന്നല്ലേക്കാ?
ഇനി അടുത്ത പമ്പിലോ ദാവയിലോ കയറുക, കുളിക്കുക.
കുളിച്ചാ തന്നെ ഒന്ന് റീഫ്രഷ് ആയി.
നമ്മളല്ലെങ്കിൽ കുഴപ്പമില്ല. ഇന്നലെ വൈകിട്ട് കുളിച്ച് ഇന്ന് മൊത്തവും നല്ല നല്ല ഫ്രഷാ.
ആ
ഇപ്പൊ ഇച്ചിരി ചെറുതായിട്ടൊന്ന് കയറാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ.
അതെ അതെ. ഇന്നലത്തെ അത്രയും ചൂട് ഇന്നില്ല കേട്ടോ.
അയ്യോ, ഇന്നലെ എന്തുവായിരുന്നു, ആന്ധ്രയിലെ പഴുക്കുമല്ലായിരുന്നു,
ആന്ധ്ര പഴുപ്പല്ല,
ചൂടൊക്കെ വയ്ക്കുമായിരുന്നു.
അതെ അതെ.
പുഴുങ്ങി. ഇന്നലെ ആ കുളി കഴിഞ്ഞോണ്ട് ഓക്കെയാ.
ആ പുളി കഴിഞ്ഞിടാൻ തൊട്ട് ഓക്കെ.
ആ ടയറുകളെ പോയിരുന്നപ്പോഴാ ചൂടിന്റെ കാരുണ്യം അറിഞ്ഞേ.
അയ്യോ ചൂടോ, അയ്യോ തഴയുടെ പോയി കൊതുകും.
അയ്യോ.
എടാ ഒരു തൈര് മേടിക്കണേ, നമുക്ക് വൈകിട്ടത്തേക്ക് സലാഡ് ഉണ്ടാക്കാം അതിൻ്റെ കൂടെ. എന്താ
ആ, അടിപൊളിയായിരിക്കും.
ഒരു തൈര് മേടിക്കണേ.
ആ ഫുഡിന്റെ പേരെന്നായിരുന്നു ഇക്കാണ്ടാക്കിയ? ഉണ്ടാക്കിയ ഫുഡിന്റെ പേരെന്നായിരുന്നു?
അതൊന്നും പേരൊന്നും ചോദിക്കരുത്, വെച്ചൊക്കെ തരും. ടേസ്റ്റ് ഉണ്ടോ നോക്കിയാൽ മതി.
അതല്ല ഇക്ക, എന്നാലും അത് പറ.
വെച്ച് തരും ടേസ്റ്റ്. അത് നീ ഒരു വീഡിയോ എടുത്തോണ്ട് നില്ല, ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അന്നേരം അത് പറയുമല്ലോ, അത് നമുക്ക് കമന്റ് ചോദിക്കാം.
ആ ആ ആ ഓക്കെ.
ഈ ഫുഡിന്റെ പേര്.
ആ ഓക്കെ.
ഓക്കെ, അവന്റെ ടെൻഷൻ തീരുമല്ലോ.
ആ ആ പക്ഷെ അന്യായ ടേസ്റ്റ് കേട്ടോ.
ഇവിടെ രണ്ട് സൈഡിൽ നിന്ന് സൂര്യൻ അടിക്കല്ലോ. ഇങ്ങനെയായിരുന്നെങ്കിൽ അവിടെ വരെ.
ആ, അതെ അതെ.
അപ്പുറത്തെ വഴി പോകായിരുന്നു, അതേ പമ്പിൽ കയറായിരുന്നല്ലേ?
ഒതുങ്ങട്ടെ ഒതുങ്ങട്ടെ ഒതുങ്ങട്ടെ. വണ്ടി ഇടാൻ ഒരു സൗകര്യം കൂടെ വേണോടാ. നമ്മളെന്തായാലും 2 മണിക്കൂർ കഴിഞ്ഞാൽ വണ്ടി എടുക്കത്തുള്ളൂ.
അയ്യോ, അതല്ല ലോറി സ്റ്റാൻഡോ?
ഇതിനകത്തൊക്കെ കയറ്റം നോക്കണോ? അതൊക്കെ ഹോട്ടലാണ് മലയാളി ഹോട്ടല്. ആണ് ആണ്
നിക്കടാ. പ്രസാദ്.
ഹോട്ടൽ.
ഇവിടെ ഫുള്ള് ലോറികൾ ഇടുന്ന സ്ഥലം കേട്ടോ. അതേ JCBയുടെ ടയറൊക്കെ നോക്കി. ആ ട്രാക്ടറിന്റെ ആയിരിക്കും അല്ലേ?
ട്രാക്ടറിന്റെ ആയിരിക്കും.
പക്ഷെ ആ പറഞ്ഞ ഇതായിരുന്നെങ്കിലേ നമ്മൾക്ക് രണ്ട് ലോഡ് പറഞ്ഞ് രണ്ട് ലോഡ് സെറ്റ് ആവുമായിരുന്നെങ്കിലേ ഒത്തിരി വൈബായിരുന്നു അല്ലേ?
കട്ടായിരുന്നു ആലോചിച്ച്. ആ,
അവ രണ്ട് വണ്ടി ഒന്നിച്ച്
അതെ, രണ്ട് വണ്ടിക്കും കൂടെ അടിച്ചു പൊളിച്ചു.
ഇത്
രണ്ട് വണ്ടിക്കും കൂടെ പോയാണ്. എനിക്കൊരു ലോറി വന്നായിരിക്കും.
അടുത്താണ് രണ്ട് വണ്ടിക്ക് ഒരുമിച്ച് കിട്ടുക. ഇതെല്ലാം ലോറിയാണല്ലോ കിടക്കണം മൊത്തം.
അതിന്റെ ആ ടൗൺ സമ്മാനത്തെ കൂടെ നോക്കിയിട്ടിരിക്കുന്നത്.
ഇവിടെ ലോറി ഷെഡ് ഉണ്ടെന്ന് തോന്നുന്നു.
ലോഡിംഗ് പോയിന്റ് ആയിരിക്കും ഇവിടെ.
അതെല്ലാം കാലുവണ്ടി കിടക്കണം ഇതില്ലേ?
അതാ ലോഡിംഗ് പോയിന്റ് ആയിരിക്കും, വലിയ ലോഡിംഗ് പോയിന്റ് ആണ്. ഇവിടെ നോക്ക് നോക്ക്
എല്ലാം കാലുവണ്ടിയാ രണ്ട് സൈഡിലും.
റോഡ് അവിടെ ബുക്കിംഗ് ഓഫീസ്, റോഡാ ബുക്കിംഗ് ഓഫീസ്.
ഒരു ഹൈറ്റിലുള്ള അത് കിട്ടുന്നതിന് കുഴപ്പമില്ല. ആ ക്യാബിനെ ലോറി.
ഞാൻ 14.5 അടി വരെ നമ്മൾ കൊടുക്കാം.
ആ,
14.5 അടി വരെ ഞാൻ തോന്നുന്നു.
ഇവിടെ മൊത്തം പേപ്പറാണ്.
എത്ര പേർ.
ഇരിക്കാനാ.
ആ.